Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അരുന്ധതി പ്ലാൻ ചെയ്തതുപോലെ രാധാമണി ചന്ദ്രോത്ത് എത്തിയതിന് ശേഷം പ്രഭാവതിയെ കൊല്ലാനായിട്ട് ഗ്യാസ് തുറന്നു വിടാണ്. എന്നിട്ട് രാധാമണി ആരും കാണാതെ റൂമിൽ ചെന്നിരുന്നിട്ട് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ട് ചെല്ലണത് പ്രഭാവതിയാണ്. പ്രഭാവതി ചെന്നതും എന്താണെന്ന് ചോദിക്കുമ്പം ഇവിടെ വേറെ ആരുമില്ലേ, എനിക്ക് എന്തോ വല്ലാത്തൊരു പരവേശം, എനിക്കിത്തിരി വെള്ളം വേണമായിരുന്നു എന്ന് പറയുമ്പം എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് പ്രഭാവതി വളരെ കാര്യമായിട്ട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് രാധാമണി പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല മേഡം, എനിക്കിത്തിരി വെള്ളത്തിന് ദാഹിക്കണ പോലെ ഇത്തിരി വെള്ളം തരുമെന്ന് ചോദിക്കുമ്പം പ്രഭാവതിയാണെങ്കിൽ സ്റ്റൗ കത്തിച്ച് വെള്ളം വയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. ഇതേ സമയം രാധാമണി ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് പ്രഭാവതി എന്താ ചെയ്യണേന്ന്. അങ്ങനെ പ്രഭാവതി ടാപ്പ് തുറന്ന് വെള്ളമൊക്കെ എടുത്ത് സ്റ്റവിലേക്ക് വെച്ചിട്ട് കത്തിക്കാനായിട്ട് റെഗുലേറ്റർ എടുത്ത് കത്തിക്കാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മളുടെ ഭാർഗവി ആണെങ്കിൽ പ്രഭക്കുഞ്ഞെ പ്രഭക്കുഞ്ഞെ എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്. ആ സമയത്ത് ഇതാരാ, ഭാർഗവി ആണല്ലോ, കയറി വാ ഭാർഗവി എന്നും പറഞ്ഞ് പ്രഭാവതി ചെന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാർഗവി അകത്ത് കയറിയതും പ്രഭാവതി വേഗം ഇത്തിരി വെള്ളം വെക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും സ്റ്റവിൻ്റെ അടുത്തേക്ക് പോണ സമയത്ത് ഭാർഗവി വന്നിട്ട് പറയുന്നുണ്ട്, കത്തിക്കില്ലേ കത്തിക്കില്ലേ, ഇവിടെ ആകെ ഗ്യാസ് ലീക്കായിട്ടുണ്ട്, നല്ല മണമുണ്ട്, പ്രഭക്കുഞ്ഞിന് മണമൊന്നും കിട്ടിയില്ലേന്ന്. അങ്ങനെ ഭാർഗവി പ്രഭാവതിയെ മാറ്റി നിർത്തിയിട്ട് നോക്കുന്ന സമയത്ത് നമ്മളുടെ ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ ഓണായി കിടക്കുകയാണ്. അന്നേരം ഭാർഗവി പറയുന്നുണ്ട്, ഈ ഗ്യാസ് സ്റ്റവ് ഓണായി കിടക്കാനുള്ള പ്രഭക്കുഞ്ഞെ, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് സമയത്തേക്ക് കത്തിക്കണ്ട, കുറച്ച് നേരം കഴിയട്ടെ ഗ്യാസൊക്കെ പുറത്തേക്ക് പോട്ടെ എന്നും പറഞ്ഞ് ഈ ഭാർഗവിയാണെങ്കിൽ ആ ജനലെല്ലാം തുറന്നിടുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി വന്ന് നോക്കുമ്പോൾ ശരിയാണ്, ഗ്യാസിൻ്റെ സ്വിച്ച് ഓണായി കിടക്കുക. അപ്പോൾ പ്രഭാവതിക്ക് അത് രാധാമണി ചെയ്തതാണെന്നൊന്നും മനസ്സിലാവണില്ല. പ്രഭാവതി പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ ഓണാക്കിയതായിരിക്കും, ഞാൻ ഓണാക്കിയിട്ട് അത് ഓഫാക്കാണ്ട് പോകുന്നതായിരിക്കും, എന്തായാലും ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടല്ലോ എന്നും പറഞ്ഞ് പ്രഭാവതിയെ വിളിച്ചുകൊണ്ട് ഭാർഗവി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ സ്ത്രീയെ ഒന്ന് കാണാനും കൂടിയാണ് ഞാൻ വന്നേന്ന്. അന്നേരം ഈ രാധാമണിയാണെങ്കിൽ ഭാർഗവിയുടെ ഒരു സംസാരം കേട്ടതും വേഗം റൂമിലോട്ട് പോയി കട്ടുമ്പ വയ്യാത്ത പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, വാ അവരിവിടെ കിടക്കാൻ തോന്നുന്നു, നമുക്ക് പോയി നോക്കാം, എന്തായാലും ഭാർഗവി വന്നത് നന്നായി, അവരെ ഒന്ന് പരിചയപ്പെടാലോ എന്ന്. അങ്ങനെ ഭാർഗവി രാധാമണി കിടക്കണ റൂമിലേക്ക് ചെന്നതും രാധാമണി ഇങ്ങനെ വയ്യാത്ത പോലെ തന്നെ കിടക്കാണ്. എന്നിട്ട് എന്ത് പറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല മേഡം കുഴപ്പമൊന്നുമില്ല, എനിക്കിത്തിരി വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഭാർഗവി പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ പോയി വെള്ളം എടുത്തോണ്ടിരാന്ന് പറഞ്ഞ് ഭാർഗവി പോയി കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി കൊണ്ടുവന്ന് ഈ രാധാമണിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട്, അസുഖമൊക്കെ കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പം ആ കുഴപ്പമൊന്നുമില്ല, എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാനിവിടുന്ന് പോകുമെന്ന് പറയുമ്പം ഭാർഗവി പറയുന്നുണ്ട്, എന്തായാലും അസുഖമൊക്കെ പൂർണ്ണമായി മാറിയിട്ട് പോയാൽ മതി, പ്രഭക്കുഞ്ഞും ദേവിമോളും നോക്കിക്കോളും. ആ ഇവർ നല്ല തങ്കപ്പെട്ട ആളുകളാണ്, എം എൽ എ കൊച്ചാണെങ്കിലും എന്തൊരു സ്നേഹമാണ് എന്നോട് പെരുമാറാൻ, അതുപോലെ പ്രഭാവതി മേഡവും നല്ല സ്നേഹത്തിൽ തന്നെ എന്നോട് പെരുമാറണ, എനിക്കിതിനു മുമ്പ് ഇതുപോലൊരു പരിഗണന ഒരു സ്ഥലത്തൊന്നും കിട്ടിയിട്ടില്ല, എൻ്റെ മക്കളെല്ലാം എന്നെ ആട്ടി ഓടിക്കുമായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് എനിക്കിതുപോലൊരു സ്വീകരണമൊക്കെ കിട്ടിയെന്ന്. ആ സമയത്ത് നമ്മളുടെ ഭാർഗവി പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ചന്ദ്രോത്തുള്ളവരുടെ മനസ്സ് അങ്ങനത്തെയാ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ വന്നപ്പം ഇത്രയധികം സ്വീകരണം കിട്ടിയത്. ഇതേസമയം നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം രാധാമണി ഗ്യാസ് തുറന്നു വിട്ടിട്ടുണ്ടെന്നുള്ള വിവരം ഈ അരുന്ധതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരുന്ധതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പം എന്തായാലും ആ പ്രഭാവതി ഗ്യാസ് കത്തിച്ച് തീ പിടിച്ച് മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ രാധാമണിയുടെ വിളിയൊന്നും വന്നില്ലല്ലോ, എന്തായാലും അങ്ങോട്ടൊന്ന് വിളിച്ച് നോക്കാമെന്ന് കരുതി ഈ അരുന്ധതിയാണ് ഈ ഫോൺ എടുത്ത് അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് രാധാമണിയുടെ കയ്യിൽ ഫോൺ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫോൺ ബില്ലടിക്കുന്ന കണ്ടതും രാധാമണി വേഗം തന്നെ കോള് കട്ട് ചെയ്യുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അവിടെ ഭാർഗവിയും പ്രഭാവതിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ സംസാരം അവർ കേട്ടെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് ഈ രാധാമണി ഫോൺ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഈ പ്രഭാവതിയും ഭാർഗവിയും എവിടെയാണെന്ന് നോക്കിയിട്ട് രാധാമണി ഫോൺ എടുത്ത് അരുന്ധതിക്ക് വിളിക്കുന്നുണ്ട്. ഫോൺ വന്നതും അരുന്ധതി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് എന്തായി രാധാമണി, പ്രഭാവതിയുടെ കഥ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പം ഇല്ല മേഡം, നമ്മൾ ഉദ്ദേശിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല, അതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഭാർഗവി വന്ന് കയറി. അവർ വന്നതോടുകൂടി നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു. ഗ്യാസ് ലീക്കായ വിവരം ആ പെണ്ണുമ്പിള്ളയ്ക്ക് മനസ്സിലായി. അവർ വേഗം തന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. അതുപോലെ തന്നെ ആ പ്രഭാവതി മേഡത്തെ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിടുകയും ചെയ്തു. ഇനിയിപ്പോൾ അവർ പോവാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ആ സമയത്ത് ഈ അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഭാർഗവി ഇനി എപ്പോഴാണ് പോണേന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല മേഡം, അവർ ഇവരുമായിട്ട് നല്ല ബന്ധമുള്ളതാണെന്ന് തോന്നുന്നു, സംസാരമൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, രാധാമണിയാ പറഞ്ഞത് നേരാ, ഭാർഗവി പ്രഭാവതിക്ക് വേണ്ടി മരിക്കാനും തയ്യാറുള്ളൊരു സ്ത്രീയാണ്, എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ആ സമയം രാധാമണി പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് രാത്രി വിട്ടു പോവില്ല മേഡം, ഇന്ന് രാത്രിത്തോടുകൂടി നമ്മൾ ആ പ്രഭാവതിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നു. അങ്ങനെ നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ആ കാര്യമൊക്കെ ഓർത്ത് സന്തോഷിക്കുകയാണ്. ആ സമയത്ത് ത്യാഗരാജൻ അങ്ങോട്ട് വരുന്നുണ്ട്, കൂടെ സി പി ഉണ്ട്. അങ്ങനെ ത്യാഗരാജൻ വന്നതും ചോദിക്കുന്നുണ്ട്, എന്തായി മേഡം പ്രഭാവതിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ എന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതിയുടെ കാര്യം കുറച്ച് മുമ്പേ തീരുമാനമാവേണ്ടതായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ആ ഭാർഗവി വന്ന് വിട്ടു, അതുകൊണ്ട് അത് നടന്നില്ല, എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി പ്രഭാവതിയുടെ കാര്യത്തിലൊരു തീരുമാനമാവുന്നു. അത് കേട്ടതും ത്യാഗരാജൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും ആ ഭാർഗവി എല്ലാത്തിനും ഇടങ്കോലിടാൻ നടക്കണവളാ, ഞാൻ എപ്പോൾ അവിടെ എന്ത് കാര്യത്തിന് എന്നാലും ആ ഭാർഗവി എൻ്റെ പുറകെ തന്നെ ഉണ്ടാവും, ചന്ദ്രോത്തുകാർക്ക് വേണ്ടി മരിക്കാനും തയ്യാറുള്ളവളാ അവളെന്ന് പറയണു. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, അതെനിക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്, ഒരിക്കൽ പ്രഭാവതിയെ കാണാതായപ്പം ആ ഭാർഗവി ഇവിടെ വന്നിരുന്നു, എന്നോട് ഒരുപാട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി, അതുമാത്രമല്ല വീടാകെ അരിച്ചു പെറുക്കി നോക്കുകയും ചെയ്തു, അവസാനം അവരെ പറഞ്ഞു വിടാൻ വേണ്ടി എനിക്ക് തോക്കെടുക്കേണ്ട വന്നു. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, മേഡം ആ രാധാമണിയോട് എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് നോക്കി വേണം മുന്നോട്ട് പോകാനെന്ന് പറയണം, ഏതെങ്കിലും രീതിയിൽ അവർ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ മേഡാന്നുള്ളത് എല്ലാവരും അറിയും, പിന്നെ ദേവികയെ നമുക്ക് സ്വാധീനിക്കാനും പറ്റില്ല, എന്തായാലും ദേവികയുടെ അമ്മായിമ്മയെ കൊല്ലാൻ നോക്കിയ ആളെ ദേവിക വെറുതെ വിടില്ലല്ലോ, ദേവിക ഇപ്പോൾ പഴയ ദേവികയല്ല, എം എൽ എ ആണ്, അതുകൊണ്ട് അതൊക്കെ നോക്കി വേണം മുന്നോട്ട് നീങ്ങാനെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ദേവിക ഞാൻ പറയണതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോവില്ല, ആ രീതിയിൽ ഞാൻ ദേവികയെ പൂട്ടിയിരിക്കും, എന്തായാലും അതോർത്ത് സി പി പേടിക്കുകയൊന്നും വേണ്ടാന്ന്. ഈ സമയത്ത് ത്യാഗരാജനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, ആ പ്രഭാവതിയുടെ മരണം കാണാനാണ് ഞാനും ആഗ്രഹിക്കണേ, ഒരുപാട് കാലമായി ചന്ദ്രോത്തുകാരെ തകർക്കണമെന്ന് വിചാരിക്കണു, ഇപ്പോഴാണ് അതിന് ശരിയായ അവസരം കിട്ടിയത്, എന്തായാലും ഇതറിയുമ്പോൾ എൻ്റെ പെങ്ങൾക്ക് ഭയങ്കര ഷോക്കായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം ഋഷി വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ അല്ലേ, ഇന്നത്തോടുകൂടി ആ പ്രഭാവതി മരിക്കൂലോ എന്ന് പറയുമ്പം ഇന്നത്തോടുകൂടി പ്രഭാവതിയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കാമെന്ന് രാധാമണി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഇതേ സമയം കാണിക്കുന്നത് നമ്മളുടെ ഭാർഗവീനെയും പ്രഭാവതീനെയാണ്. ഭാർഗവിയാണ് ഈ പ്രഭാവതിയോട് പറയുന്നുണ്ട്, പ്രഭ കുഞ്ഞെ, ആ രാധാമണിയെ കണ്ടിട്ട് എനിക്കത്ര പന്തിയായിട്ട് തോന്നണില്ല, അവരെന്തൊക്കെയോ കള്ളത്തരം മറച്ചു വെക്കണ പോലെ തോന്നുന്നു. അവരുടെ വീട് എവിടെയാണെന്ന് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം വീട് എവിടെയോ ദൂരെയാണ്, അവർക്ക് മക്കളൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പം മക്കളുണ്ട്, മക്കളൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണെന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് വെറുതെ അങ്ങനെ ഇറക്കി വിട്ടതെന്ന് ചോദിക്കുമ്പം അതൊന്നും അറിയില്ല, മക്കൾ നോക്കൂല എന്നൊക്കെയാണ് അവർ പറയണേട്ടെ. എന്തായാലും കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അവരുടെ അസുഖമൊക്കെ നല്ലോണം ഭേദമായി കഴിഞ്ഞാൽ ഏതെങ്കിലും സാമൂഹിക സംഘടന പറഞ്ഞ് ഏൽപ്പിച്ച് അവരെ അങ്ങോട്ടേക്ക് മാറ്റാം. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, ഇവരെ എനിക്ക് അത്ര വിശ്വാസം തോന്നുന്നില്ല പ്രഭക്കുഞ്ഞെ, ഇവരെന്തോ ഒരു ചതി നടപ്പിലാക്കാൻ വന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇനിയിപ്പോൾ ഇവരെ ആ അരുന്ധതി എങ്ങാനും കൂടെ പറഞ്ഞു വിട്ടതായിരിക്കുമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഭാർഗവി എന്ത് മണ്ടത്തരമായി പറയണേ, ഇവർ നന്ദുവിൻ്റെ വണ്ടി ഇടിച്ച് ആസ്പത്രിയിലായതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ അരുന്ധതിയുടെ പ്ലാനാവണം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും എനിക്കിതിലത്ര വിശ്വാസമൊന്നും തോന്നണില്ല, ഇവരെ ശരിക്കും പ്രഭക്കുഞ്ഞൊന്ന് ശ്രദ്ധിച്ചോ, ഇല്ലെങ്കിൽ ഇത് നമുക്ക് വിനയാവൂട്ടോ പ്രഭക്കുഞ്ഞെന്ന്. ഈ സമയത്ത് നമ്മളുടെ രാധാമണിയാണെങ്കിൽ ഈ പ്രഭാവതി ഭാർഗവി എന്തെന്ന് നോക്കാനായിട്ട് പതുങ്ങി പതുങ്ങി ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ ഭാർഗവി പറയുന്ന ഈ കാര്യങ്ങൾ ഈ രാധാമണി കേൾക്കുന്നത്. അത് കേട്ടത് രാധാമണിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്, താനെങ്ങാനും പിടിക്കപ്പെടുമോ, ഇനിയിപ്പോൾ ഇവർക്ക് തന്നെ സംശയം തോന്നിയാൽ പോലീസിൽ അറിയിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് പേടിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം അവർ പ്രഭാവതിയുടെയും ഭാർഗവിയുടെയും കണ്ണിപ്പെടാതെ മാറിപ്പോയിട്ട് ഫോണെടുത്ത് അരുന്ധതിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അരുന്ധതിയോട് ഭാർഗവിയുടെ സംശയങ്ങളൊക്കെ ഈ രാധാമണി പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, അവരെ രാധാമണി സൂക്ഷിക്കണം, അവരൊരു വല്ലാത്ത സ്ത്രീയാണ്, അവർക്ക് ഭയങ്കര ബുദ്ധിയാണ്, പ്രഭാവതിക്ക് വേണ്ടി കൊല്ലാനും ചാവാനും മടിയില്ലാത്തൊരു ജന്മം അവർ, അതുകൊണ്ട് അവർക്ക് സംശയത്തിനൊന്നും ഇടവരുത്തരുത്, അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയാൽ അവർ ഉറപ്പായിട്ടും പോലീസിൽ അറിയിക്കും, രാധാമണി പോലീസിൻ്റെ കയ്യിലായാൽ പിന്നെ എൻ്റെ കാര്യത്തിലും തീരുമാനമാവുമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രജനീനെയാണ്. രജനിയാണെങ്കിൽ ഈ ഗിരീഷിൻ്റെ ഒരു ബന്ധക്കാർക്ക് വേണ്ടിയിട്ട് ദേവികയുടെ അടുത്ത് റെക്കമെൻഡേഷന് പോയിട്ട് നടക്കാത്തതിൻ്റെ ആകെ ദേഷ്യവും ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പ്രഭാവതി വിളിക്കുന്നത്. പ്രഭാവതി വിളിച്ചിട്ട് രജനി എന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ ഇനി അങ്ങോട്ട് വരണേ, അത് എം എൽ എയുടെ വീടല്ലേ, അതെന്താ മോളെ നീ അങ്ങനെ പറയണേന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നൊരു കാര്യം അവളോട് പറഞ്ഞിട്ട് അവളത് സ്വീകരിച്ചില്ല എന്ന് പറയുന്ന നേരം പ്രഭാവതി പറയുന്നുണ്ട്, നീ എന്തിനാ ദേവികയോട് പറഞ്ഞത്, നിനക്കത് അച്ഛനോട് പറഞ്ഞാൽ പോരായിരുന്നോ, ദേവികയും നിന്നോട് പറഞ്ഞതല്ലേ അച്ഛനോട് സംസാരിക്കാൻ, ദേവികയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ അവളോട് ദേഷ്യപ്പെട്ടതെന്ന് ചോദിക്കുമ്പം അവൾക്കറിയില്ലെങ്കിലും അവൾക്കത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി വയ്ക്കായിരുന്നല്ലോ, എന്നിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അവൾക്ക് വേണ്ടാന്ന് വെക്കായിരുന്നല്ലോ, അവൾ ആദ്യം തന്നെ എന്നെ കുഴപ്പത്തിലാക്കല്ലേ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവൾക്ക് ഭയങ്കര അഹങ്കാരമാണെന്നുള്ളതെന്ന്. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, രജനി നീ ആവശ്യമില്ലാത്തതൊന്നും പറയില്ല കേട്ടോ എന്ന്. പിന്നീട് കാണിക്കുന്നത് രാത്രി നമ്മളുടെ രാധാമണിയാണെങ്കിൽ ഈ പ്രഭാവതിയെ എങ്ങനെ കൊല്ലണമെന്ന് ആലോചിച്ചുകൊണ്ട് റൂമിൽ നിന്നും എഴുന്നേറ്റ് വരുന്നുണ്ട്. ഇതേ സമയം പ്രഭാവതിയും സിദ്ധാർത്ഥനും എല്ലാവരും കിടക്കാനായിട്ട് റൂമിലോട്ട് കയറി പോയിരുന്നു. ഈ നേരത്ത് രാധാമണി ഇങ്ങനെ അതിൽ പരക്കം മാഞ്ഞുകൊണ്ട് നടക്കുന്നത് നമ്മളുടെ ദേവിക മേളിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് കാണുന്നുണ്ട്. ദേവികയാണെങ്കിൽ വെള്ളം എടുത്ത് കുടിക്കാൻ വേണ്ടി വരുന്നതാണ്. ആ സമയത്ത് ഈ രാധാമണി എന്താ ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ദേവിക ഇങ്ങനെ ശ്രദ്ധിക്കുന്ന സമയത്ത് രാധാമണി ഒരു കത്തി മൂർച്ചയുള്ളതൊക്കെ നോക്കി എടുക്കണതൊക്കെ ദേവിക കാണുന്നുണ്ട്. അത് കണ്ടതും ദേവികയ്ക്ക് ആകെ ഒരു ഭയമായിട്ട് ദേവിക ഇങ്ങനെ നന്ദുവിനെ വിളിക്കാനായിട്ട് മേളിലോട്ട് ഓടിപ്പോകുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.